നമസ്കാരം. ജയിച്ചാൽ ഹൃദയപക്ഷമെന്ന PR തള്ള്, തോറ്റാൽ വടിവാളും കേസും ഗുലുമാലും. CPM line എന്നും ഇങ്ങനെയാണ്. CPMന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ കോമഡി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് കുറഞ്ഞു പോകും. അത്രമാത്രം വിചിത്രമാണ് ഓരോ ദിവസവും അവർ കാട്ടിക്കൂട്ടുന്നതും നേതാക്കളുടെ പ്രസ്താവനയുമെല്ലാം തന്നെ. വെറും ഒരു പാട്ടിനെ പേടിക്കുന്ന പാർട്ടിയായി CPM മാറി എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ ശബ്ദം കേട്ടെന്ന കാരണത്താൽ ആംപ്ലിഫയറിനെതിരെ കേസെടുത്തൊരു നാട്ടിൽ ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതുമില്ല. എന്നാൽ ഇത്തരം നീക്കങ്ങളിലൂടെയെല്ലാം തന്നെ CPM തന്നെ ജനങ്ങളുടെ മുൻപിൽ കൂടുതൽ പരിഹാസ്യരാകുന്നു എന്ന കാര്യം അവർ പോലും മറന്നു പോവുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാതോരാതെ പ്രസംഗിക്കുന്നവർ ഇപ്പോൾ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നതിനെ പലരും ചോദ്യം ചെയ്യുന്നു. IFFKയിൽ കേന്ദ്ര വിലക്കിനെതിരെ സംസാരിച്ച മുഖ്യമന്ത്രി നാവ് വായിലിട്ട് 2 ദിവസം പോലും തികഞ്ഞില്ല. അതിന് പിന്നാലെയാണ് കേസെടുത്തിരിക്കുന്നതെന്നും മറന്നുകൂടാ. രാജ്യത്ത് ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ വാഴ്ചയുടെ നേർക്കാഴ്ചയാണ് ചലച്ചിത്രമേളയിലുണ്ടായിരിക്കുന്ന സെൻസർഷിപ്പ്. ഇത്തരത്തിലുള്ള കത്രിക വെക്കലുകൾക്ക് പ്രബുദ്ധ കേരളം വഴങ്ങില്ല. പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ട എല്ലാ സിനിമകളും മേളയിൽ പ്രദർശിപ്പിക്കും. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. കേന്ദ്ര സർക്കാരിൻ്റേത് ഏകാധിപത്യ വാഴ്ചയാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇതിനെന്താവും ഉത്തരം പറയുക? മുഖ്യമന്ത്രി പറഞ്ഞില്ലെങ്കിൽ കൂടിയും അതിനുള്ള ക്യാപ്സൂളുകൾ സൈബർ സഖാക്കളുടെ കയ്യിലുണ്ടാവും. CPMന്റെ പല സൈബർ പേജുകളും ഇപ്പോൾ അങ്ങനെ ഭക്തിമാർഗത്തിലുമാണ്. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയെ തുറന്നു കാട്ടുന്ന pottiye kettiye എന്ന parody ഗാനം kerala ത്തിലെ ജനങ്ങളുടെ മനസ്സിനെ അത്രയേറെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് രാഷ്ട്രീയപരമായ നിരവധി കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനം 2 CPM നേതാക്കൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്ന ഈ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്നത് തന്നെയാണ്. ഈ 2 പേർക്കെതിരെയും സംഘടനാപരമായ ഒരു നടപടിയും സ്വീകരിക്കാത്ത CPMനെതിരെയുള്ള അമർഷം കൂടിയാണ് ഈ പാട്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വിവാദ parody ഗാനം പ്രതിപക്ഷം ഉപയോഗിക്കുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് ഇതിനെ ചൂട് പിടിച്ച് ഇത്തരത്തിലുള്ള കൂടുതൽ parody ഗാനങ്ങൾ വരുമെന്ന് കണ്ടുമാണ് കേസുമായി CPM മുന്നോട്ട് പോകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും സാധാരണക്കാരും പോലും വിലയിരുത്തുന്നത്. കേസെടുത്താൽ അത് നിലനിൽക്കില്ല എന്ന് നിയമവിദഗ്ധർ ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് MR Abhilash ഇക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പിട്ടിരുന്നു. മല കയറുമ്പോൾ പുലിയെ കണ്ടാലും ആനയെ കണ്ടാലും കള്ളന്മാരെ കണ്ടാലും അയ്യപ്പനെ വിളിച്ച് പാടുകയും പറയുകയും ചെയ്യുന്നതാണ് sabarimala യുടെ ആരാധന സംസ്കാരം. sabarimala യിലെ വിശ്വാസങ്ങളെ തച്ചു തകർക്കാൻ ബോധപൂർവം നിയമിക്കപ്പെട്ട വാസുവും സംഘവും അവിടെ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയെന്നത് kerala ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമെടുത്ത FIR പ്രകടമാണ്. ഈ കള്ളന്മാരെക്കുറിച്ച് അയ്യപ്പസ്വാമിയോട് വിളിച്ചു പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ 19(1)(a) പ്രകാരമുള്ള അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമല്ല, 25-ാം വകുപ്പ് പ്രകാരമുള്ള ആരാധന സ്വാതന്ത്ര്യം കൂടിയാണ്. അയ്യപ്പ ഭക്തനായ kerala ത്തിന്റെ DGPക്ക് അത് മനസ്സിലാക്കാനുള്ള നിയമബോധം ഉണ്ട് എന്നതും ഒരു വലിയ വിശ്വാസമാണെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പിലെ പ്രസക്ത ഭാഗം. pottiye kettiye എന്ന parody ഗാനത്തിൽ പോലീസ് കേസെടുത്ത നടപടി അങ്ങേയറ്റം തോന്നിവാസമാണെന്നും നിയമപരമായി ഒട്ടും നിലനിൽക്കുന്ന കേസിലെന്ന് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനും പറയുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: pottiye kettiye എന്ന parody ഗാനം സത്യത്തിൽ വളരെ ക്രിയേറ്റീവായ ഒരു വർക്കാണ്. ആ parody ഗാനത്തിനെതിരെ പോലീസ് കേസെടുത്തത് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് പറ്റിയ തെറ്റായിരുന്നെങ്കിൽ അത് തിരുത്തേണ്ട സമയം കഴിഞ്ഞു. സർക്കാരിന്റെ സമ്മതത്തോടെയേ പോലീസ് ഇത്തരത്തിലൊരു കേസെടുക്കൂ എന്നേ ഇനി കരുതാനാകൂ. ഭരിക്കുന്നത് ഇടതുമുന്നണിയാണോ BJP ആണോ എന്ന് മനസ്സിലാകാത്ത വിധമുള്ള തോന്നിവാസങ്ങളാണ് നടക്കുന്നതെന്ന് പറയാതെ വയ്യ. യോഗി ആദിത്യനാഥിന്റെ നാട്ടിലെ പോലീസ് മാത്രം ചെയ്യാനിടയുള്ള തരം അധികാര ദുർവിനിയോഗവും പ്രീണനവുമാണ് ഈ കേസെടുപ്പ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന പ്രവൃത്തി തികഞ്ഞ അധികാര ദുർവിനിയോഗം. തെരഞ്ഞെടുപ്പിൽ മതം ദുരുപയോഗിച്ചു എന്ന ആക്ഷേപമുണ്ടെങ്കിൽ അത് RP ആക്ടിന്റെ വ്യവസ്ഥ അനുസരിച്ചാണ് ഉന്നയിക്കേണ്ടത്. പോലീസിന് ഇപ്പോൾ റോളില്ല.
sabarimala യിൽ നടന്ന തട്ടിപ്പിനെ ഒരു പാരഡി ഗാനത്തിലൂടെ ട്രോളിയാൽ എന്തും മതസ്പർദ്ധ ഉണ്ടാകുമെന്നാണ്. നിയമപരമായി ഒട്ടുമേ നിൽക്കുന്ന ഒരു കേസല്ല എന്നത് പോട്ടെ, പോപ്പുലർ ഭക്തിഗാനത്തിന്റെ ഈണത്തിന് എന്നു മുതലാണ് ദിവ്യപരിവേഷം അല്ലെങ്കിൽ പ്രത്യേക നിയമപരിരക്ഷയൊക്കെ കെട്ടിത്തുടങ്ങിയത്. പോലീസിന്റെ നടപടി അങ്ങേയറ്റം തോന്നിവാസമാണ്. ആ FIR ഉടൻ ക്ലോസ് ചെയ്യേണ്ടതാണ്. സ്വർണ്ണ തട്ടിപ്പ് കേസിൽ പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്ത CPM നേതാവ് പത്മകുമാറിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് പോലും ചെയ്യാതെ താത്വിക ന്യായീകരണങ്ങൾ ചമച്ച് സമജനങ്ങളുടെ യുക്തിബോധത്തെ ചോദ്യം ചെയ്യുന്നു. ലേശം നാണം. നേതൃത്വത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാർ തട്ടിപ്പ് കേസിൽ പിടിക്കപ്പെട്ടാൽ കുറ്റപത്രം തെളിയിക്കപ്പെടുന്നതിന് മുൻപ് അവരെ എന്നേക്കുമായി പുറത്താക്കാത്തത് മനസ്സിലാക്കാം. എന്നാൽ സസ്പെൻഡ് ചെയ്യാതെ സംരക്ഷിക്കുന്നത് എന്ത് തരംതാണ നൈതികത ഇല്ലായ്മയാണ്. ഇതാണോ CPMന്റെ ധാർമ്മിക ബോധം? പ്രതികൾക്ക് പാർട്ടിയുമായി നേരിട്ട് ബന്ധമുള്ളിടത്തോളം സഖാക്കളാണേ അയ്യപ്പ എന്ന വരിയിൽ തെറ്റാരോപിക്കുന്നത് എങ്ങനെ? ഇനിയും ഇത്തരം പാരഡികൾ എഴുതി വേണം ജനങ്ങൾ ക്രിയേറ്റീവായി ഇത്തരം സാമൂഹ്യ തിന്മകളെ ട്രോളാനും പ്രതികരിക്കാനും. കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്ന് സാരം. ചികിത്സ വേണ്ടത് കള്ളന്മാർക്കാണ് എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഇങ്ങനെ നിയമവിദഗ്ധർ നിയമവശം ചൂണ്ടിക്കാട്ടുമ്പോൾ ഇതൊന്നും അറിയാത്തവരുമല്ലല്ലോ പോലീസ്. കേസെടുത്ത് ഭയപ്പെടുത്തുക എന്നൊരു തന്ത്രം മാത്രമാണ് ഇതിന് പിന്നിലെന്നാണ് വിലയിരുത്തലുകൾ. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സമാനമായ പാരഡി ഗാനം ഇടതുപക്ഷം UDFനെതിരെ ഉപയോഗിച്ചിരുന്നു എന്നൊരു വാദവും ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അക്കാലത്ത് UDF ഇത്തരം അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ടില്ല എന്നതും ഓർക്കണം. അതിനാൽ മുഖ്യമന്ത്രി പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ഒരു വാചകം തന്നെ ഇവിടെയും ആവർത്തിക്കേണ്ടി വരും. എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും sabarimala യെ വിവാദ ഭൂമിയാക്കി ഭക്തരെ വേദനിപ്പിച്ചവർ കണ്ണിൽ പൊടിയിടാനാണെങ്കിൽ കൂടിയും അയ്യപ്പനെ വിളിച്ച് പാപം തീർക്കട്ടെ എന്ന് പരിഹസിക്കുന്നവരും കുറവല്ല.